Hi dears, MG യൂണിവേഴ്സിറ്റിയുടെ 3rd allotment publish ചെയ്തിട്ടുണ്ട്. അപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടിയ എല്ലാവരും തന്നെ കോളേജിൽ പോയിട്ട് സ്ഥിരപ്രവേശനം എടുക്കണം. SC ST കാൻഡിഡേറ്റ്സിന് താൽക്കാലികമായിട്ട് തുടരാനായിട്ട് അവസരമുണ്ട് അവരുടെ സ്പെഷ്യൽ SC ST allotment വരെ. ബാക്കി എല്ലാവരും തന്നെ ഏത് കോളേജിലാണോ ഇപ്പോൾ അഡ്മിഷൻ കിട്ടിയേക്കുന്നത് ആ കോളേജിൽ പോയിട്ട് സ്ഥിരപ്രവേശനം നേടണം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും രണ്ട് അലോട്ട്മെൻറ്റിൽ ഓൾറെഡി ഒരു അലോട്ട്മെൻറ്റ് കിട്ടിയവരാണ്, യൂണിവേഴ്സിറ്റിക്ക് ഫീസ് അടച്ചവരാണെങ്കിൽ ഇപ്പോൾ കോളേജിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റും ബാക്കി കോളേജിൻ്റേതായിട്ടുള്ള ഫീസുമായിട്ടാണ് അഡ്മിഷൻ എടുക്കേണ്ടത്. അതല്ല, ഈ ഫേസിലാണ് നിങ്ങൾക്ക് ആദ്യമായിട്ടൊരു അലോട്ട്മെൻറ്റ് കിട്ടിയേക്കുന്നത് എങ്കിൽ നിങ്ങൾ ഈ യൂണിവേഴ്സിറ്റിയുടെ ഫീസ് ആദ്യം അടിച്ചിട്ട് നമ്മളുടെ കോളേജിൽ പോയി ജോയിൻ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ നമ്മളുടെ ഈ ഫേസിൽ കൺഫർമേഷൻ സ്ലിപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഓൾറെഡി ഫസ്റ്റ് സെക്കൻഡ് അലോട്ട്മെൻറ്റുകളൊക്കെ വന്നവരാണെങ്കിലും ഈ ഫേസിൽ അഡ്മിഷൻ കൺഫർമേഷൻ സ്ലിപ്പ് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ടാണ് നിങ്ങൾ കോളേജിൽ പോയി ഹാജരാവേണ്ടത് കേട്ടോ. മനസ്സിലായല്ലോ? അതിൽ വേറെ ക്ലാരിഫിക്കേഷൻ്റെ ആവശ്യമൊന്നുമില്ല. അലോട്ട്മെൻറ്റ് കിട്ടിയ എല്ലാവരും തന്നെ അതത് കോളേജിൽ പോയി ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. സ്ഥിരപ്രവേശനം എടുത്തു എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമില്ല. ഇനി എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന അലോട്ട്മെൻറ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഓപ്ഷൻസ് കൊടുത്തിട്ട് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലേക്ക് ഓപ്ഷൻസ് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഈ പുതിയൊരു കോളേജിലേക്ക് കിട്ടുവാണെങ്കിൽ ആ ഒരു ടൈമിൽ മാറുന്നതിന് കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ സ്ഥിരപ്രവേശനം എടുത്താലും ഇനി എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു അലോട്ട്മെൻറ്റൊക്കെ സാധാരണ വരും. സപ്ലിമെൻ്ററിയും പിന്നെ വേറെ രീതിയിലുള്ള അലോട്ട്മെൻറ്റുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഓപ്ഷൻസ് കൊടുത്ത് പുതിയൊരു കോളേജിലേക്ക് അഡ്മിഷൻ കിട്ടുവാണെങ്കിൽ, നിങ്ങളുടെ ഇൻഡെക്സ് മാർക്കൊക്കെ അനുസരിച്ചിട്ട് അഡ്മിഷൻ കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് മാറുന്നതിന് ഒരു കുഴപ്പമില്ല, ഇപ്പോൾ സ്ഥിരപ്രവേശനം എടുത്താലും കേട്ടോ. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ SC ST കാൻഡിഡേറ്റ്സിൻ്റെ സ്പെഷ്യൽ അലോട്ട്മെൻ്റ് ആണ് 1-ാം തീയതി മുതൽ 3-ാം തീയതി വരെയുള്ള ആ ഒരു ഓപ്ഷൻസ് ഒക്കെ കൊടുത്തിട്ട് ചെയ്യാവുന്നത്. അപ്പോൾ ഈ തവണ എല്ലാ വർഷവും നമുക്ക് ഇങ്ങനെ ഇതുവരെ അപ്ലൈ ചെയ്യാത്തവർക്കും അല്ലെങ്കിൽ ഒരു അലോട്ട്മെൻറ്റുകൾ കിട്ടാത്തവർക്കും അതുപോലെ തന്നെ എന്തെങ്കിലും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് ക്യാൻസലായി പോയവർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നത് സപ്ലിമെൻ്ററിയിലായിരുന്നു. പക്ഷേ ഈ തവണ SC ST സപ്ലിമെൻ്ററിയുടെ ഒപ്പം തന്നെ ഇങ്ങനെയുള്ള കുട്ടികൾക്കും ഓപ്ഷൻസ് കൊടുക്കാം. അതായത് ഇതുവരെ MG യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യാത്തവർ അവർ പുതുതായിട്ട് ന്യൂ രജിസ്ട്രേഷൻ കൊടുത്ത് അപ്ലൈ ചെയ്യണം. പക്ഷേ ഓൾറെഡി അപ്ലൈ ചെയ്തു, പക്ഷേ ഇതുവരെ ഒരു അലോട്ട്മെൻറ്റ് വന്നില്ല, അങ്ങനെയുള്ളവർക്കും ഇനി നമ്മൾ അലോട്ട്മെൻറ്റ് കിട്ടി പക്ഷേ ഒരുപക്ഷെ യൂണിവേഴ്സിറ്റിക്ക് ഫീസ് അടക്കാതിരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് കിട്ടിയത് അറിയാതിരുന്നത് കൊണ്ടോ ഒക്കെ അതിൽ നിന്ന് ഔട്ടായി പോയവർക്കൊക്കെ ഈ ഒരു ടൈമിൽ, അതായത് 1-ാം തീയതി മുതൽ 3-ാം തീയതി വരെ നിങ്ങൾക്ക് ഓപ്ഷൻസ് കൊടുത്ത്, അതായത് ഓൾറെഡി രജിസ്റ്റർ ചെയ്തവർക്ക് ഓപ്ഷൻ കൊടുക്കാം, അതല്ല ഇതുവരെ യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്യാത്തവർക്ക് ആപ്ലിക്കേഷൻ കൊടുത്ത് ഓപ്ഷൻസ് ഒക്കെ കൊടുത്തിട്ട് നമ്മൾക്കിപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് നമ്മൾക്ക് എയ്ഡഡ് കോളേജുകളുണ്ട്, അതായത് ഏതെങ്കിലും കമ്മ്യൂണിറ്റി നടത്തുന്ന കോളേജുകൾ. അപ്പോൾ ആ ഒരു കമ്മ്യൂണിറ്റി നടത്തുന്ന ഏത് കോളേജാണ് ഇപ്പോൾ MES ഒക്കെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെയാണ് അല്ലേ, അല്ലമീൻ. അപ്പോൾ അല്ലമീനൊക്കെ പോലുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ മൈനോറിറ്റി നടത്തുന്ന കോളേജുകളുണ്ടെങ്കിൽ അങ്ങനെയുള്ളത് ആ കോളേജുകളിൽ ആ വിഭാഗത്തിൽ വരുന്ന കുട്ടികൾക്ക് സീറ്റ് റിസർവേഷൻ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കമ്മ്യൂണിറ്റി മെറിറ്റ് കോട്ടയിലേക്കും കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഓൾറെഡി കൊടുത്തവർക്ക് പുതുതായിട്ട് ഓപ്ഷൻ കൊടുക്കാം. ഇതുവരെ കൊടുക്കാത്തവർക്ക് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാം. ഫിസിക്കലി ഡിസേബിൾ ആയിട്ടുള്ള കോട്ടയിലേക്കും ഇങ്ങനെ തന്നെ ഓപ്ഷൻസ് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇത് ആയിട്ടുള്ള റിലേറ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നേക്കുന്നത്. നിങ്ങളുടെ പ്രൊഫൈലിൽ എന്തെങ്കിലും കൂടുതൽ ഇൻസ്ട്രക്ഷൻ ഉണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. Take care. Thank you.